ഇന്നലെ ഏതാണ്ടൊരു 8 മണി കഴിഞ്ഞ സമയത്താണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കോഴിക്കോട് നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് കാരവാനിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ള വാർത്തയായിരുന്നു. അതിലെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. രണ്ട് മൃതദേഹങ്ങൾ അത് ആരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെറുപുഴ സ്വദേശിയായ ഒരു ജോയൽ, മറ്റൊന്ന് വണ്ടൂർ സ്വദേശി മനോജ്. ഇവരുടെ മൃതദേഹമാണ് കാരവാനകത്ത് കണ്ടെത്തിയത്. പക്ഷേ എന്താണ്, എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്നൊക്കെയുള്ളൊരു അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി.
Sameer, very good morning, Merry Christmas in advance. നമ്മൾ ഈ പ്രകാശത്തിന്റെ ഇടയ്ക്കും ചിലപ്പോൾ ഇരുട്ടുള്ള ചില വാർത്തകൾ പറയേണ്ടതായിട്ട് വരും, അത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കേസിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരാനുള്ളത്? അത് ഏത് രീതിയിലാണ് അന്വേഷണം നടക്കുക?
Good morning Prajin, Christina. വളരെ ദാരുണമായ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി പുറത്തു വന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഈ വാഹനം ഇങ്ങനെ കിടക്കുന്നതായിക്കൊണ്ട് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതേ തുടർന്ന് നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. അങ്ങനെ ഈ കാരവാൻ പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് 2 മൃതദേഹങ്ങൾ ഉണ്ട് എന്ന കാര്യം കണ്ടെത്തിയത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയിൽ ആ വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞു. മലപ്പുറം വണ്ടൂർ സ്വദേശിയായിട്ടുള്ള മനോജ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം ഉള്ള മറ്റൊരു വ്യക്തി കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ജോയലുമാണ്. ഈ 2 പേരുടെ മൃതദേഹമാണ് ഉള്ളത്. ഒരു മൃതദേഹം ഈ വാഹനത്തിൻ്റെ പടിയിൽ ഈ കയറി വരുന്ന ഭാഗത്തും മറ്റൊരാളുടെ മൃതദേഹമുള്ളത് വാഹനത്തിൻ്റെ പിൻഭാഗത്തുമാണ്. ഇത്തരം ഒരു സംഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അതിലിപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം AC ഇട്ട് ഈ 2 പേരും യാത്രാക്ഷീണത്തിനിടയിൽ ഇവിടെ വാഹനം ഒതുക്കി AC ഇട്ട് ഉറങ്ങിയതാകാം. തുടർന്ന് അതിൻ്റെ ഗ്യാസ് ലീക്കായി അങ്ങനെ വിഷപ്പുക ശ്വസിച്ചാകാം മരണം സംഭവിച്ചത് എന്നുള്ള ഒരു സംശയമാണ് പോലീസ് പങ്കുവെക്കുന്നത്. അത്തരമൊരു പ്രാഥമിക നിഗമനമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതുമായി ഈ സംഭവം അറിഞ്ഞതിന് ശേഷം അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മനോജിൻ്റെ ബന്ധുക്കളും അതുപോലെ തന്നെ ജോയലിൻ്റെ ബന്ധുക്കളുമൊക്കെ വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് എത്തിയിട്ടുണ്ട്. മലപ്പുറത്തുനിന്ന് മനോജിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അതുപോലെ തന്നെ കാസർഗോഡ് നിന്നാണ് ജോയലിൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും നമുക്കിപ്പം ഇപ്പോൾ മനോജിൻ്റെ ഭാര്യയുടെ സഹോദരനാണ് പ്രജീഷ്. പ്രജീഷ് നമുക്കിപ്പം ചേരുകയാണ്. എപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്?
ഒരു 9 മണിയൊക്കെ ഉണ്ടാവും വൈകിട്ട്. ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങളിവിടെ പോന്നു. 1 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തി.
മനോജ് സ്ഥിരമായിട്ട് ഈ വാഹനത്തിൽ ഡ്രൈവറായിട്ട് പോകുന്ന ആളാണ്.
അത് കുറേ വാഹനങ്ങളുണ്ട്, അതിൽ മാറി മാറി പോകുന്ന ആളാണ്.
എന്നാണ് അവസാനം വീട്ടിൽ നിന്ന് പോകുന്നത്?
10-15 ദിവസമായിട്ടുണ്ടാവും.
ഈ പൊന്നാനിയിലെ കാരവാൻ ടൂറിസം കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
അതെ, അവിടെ എന്തോ സ്കൂളിൻ്റെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു കല്യാണ പാർട്ടിയെ കൊണ്ടുപോയി തിരിച്ച് വരുന്ന വഴിയാണെന്നാണ് ഇപ്പോൾ പോലീസിന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
അത് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴാണ് പിന്നെ തുടരെ വിളിച്ചപ്പോൾ ഇവിടുത്തെ പോലീസുകാർ തിരിച്ച് ഓലെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് കാര്യങ്ങൾ.
മറ്റേന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? അതായത് ഇപ്പം കൂടെയുള്ള ആളുകൾ, അദ്ദേഹം ഒരു കാസർഗോഡ് സ്വദേശിയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ തലശ്ശേരിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇങ്ങനെ വാഹനം ഒതുക്കി കടന്നാവാം എന്നുള്ളതാണ്. അപ്പോൾ AC അതിൻ്റെ ഗ്യാസ് ലീക്ക് ആയതാവാം എന്നുള്ളൊരു പ്രാഥമികമായിട്ടുള്ള നിഗമനമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
നമ്മളോട് അങ്ങനെ തന്നെയാണെന്ന് സൂചന തന്നത്. അങ്ങനത്തെ ആവുമെന്നാണ് പോലീസിൻ്റെ നിഗമനം എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ഇനിയിപ്പോൾ തുടരന്വേഷണത്തിലേ അറിയുള്ളൂ.
വളരെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ രാത്രിയോടുകൂടെ പുറത്തു വന്നത്. അതിൻ്റെ ആ ഒരു ഞെട്ടൽ തന്നെയാണ് നാട്ടുകാരുമൊക്കെ ഉള്ളത്. ഈ സംഭവം അറിഞ്ഞത് മുതൽ നിരവധി പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ വളരെ പുലർച്ചെ പോലും ഇവിടേക്ക് ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാട്ടുകാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഇന്നലെ നിങ്ങൾ ഈ വാഹനം കാണുമ്പോൾ തന്നെ, ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ വാഹനം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടായിരുന്നു അല്ലേ?
ആ, മെനഞ്ഞാന്ന് രാത്രി എന്നാണ് പറയുന്നത്. ഇവിടെ ഡ്രൈവർമാരൊക്കെ ഒരുപാട് ഉള്ള സ്ഥലമാണ്, വണ്ടിയൊക്കെ ഇവിടെ ഉള്ള. അപ്പോൾ അവർ വണ്ടി രാവിലെ തൊട്ടാണ് കാണാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത് ഇന്നലെ. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞ നമ്മളിവിടെ തന്നെ അടുത്തുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കയറാൻ വണ്ടി കാണുമ്പോൾ നമ്മളെ സിനിമ ഫീൽഡിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ഷൂട്ടിങ്ങോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ രാത്രിയാണ് അറിയുന്നത് ഇങ്ങനെ രണ്ടാൾ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നും. അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ്. അപ്പോൾ ഒരു ബോഡി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പോലീസുകാർ തുറന്നു നോക്കുമ്പോൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ കണ്ടിട്ടില്ല, മറ്റേ ആളെ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ഒരാൾ കയറി ഭാഗം ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്താണ്
സ്റ്റെപ്പിൻ്റെ അവിടെയുള്ള അവർ മലന്ന് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. മറ്റേ ആളെ കണ്ടിട്ടില്ല. പിന്നെ അങ്ങോട്ട് അപ്പോൾ പോലീസുകാർ എല്ലാം കെട്ടി ഇതാക്കിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ്, ബാക്കി കൂടുതലൊന്നും അറിയില്ല.
പ്രജിൻ, ക്രിസ്റ്റിന, ഇതാണ് കാര്യങ്ങൾ. വളരെ ഒരു വലിയ ആശങ്കയോട് കൂടെ തന്നെയാണ് നാട്ടുകാരെല്ലാം തന്നെ ഉള്ളത്. നമുക്കിപ്പം ഇപ്പോൾ കാസർഗോഡ് നിന്ന് ജോയലിൻ്റെ ബന്ധുക്കൾ കൂടി, ജോയലിൻ്റെ സുഹൃത്തുക്കൾ കൂടി എത്തിയിട്ടുണ്ട്.
ശരി
എപ്പോഴാണ് വിവരം അറിഞ്ഞത്?
എന്തോ?
എപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്?
ഇന്നലെ രാത്രിയിൽ ഒരു 11:30 ആയപ്പം കോള് വന്നു. അപ്പോൾ ഇങ്ങനെ ന്യൂസിലൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാനും ഫ്രണ്ട്സും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മൾ 2:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി.
ജോയൽ എന്നാണ് വീട്ടിൽ നിന്ന് അവസാനമായിട്ട് പോകുന്നത്?
ബ്രോ, ഇപ്പോൾ ഞാനൊന്നും പറയാനുള്ളൊരു സിറ്റുവേഷനിലല്ല, നേര് പറയാം.
പ്രജിൻ, ക്രിസ്റ്റിന, വലിയ സങ്കടത്തിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉള്ളത്. വീട്ടിൽ നിന്ന് ജോലിക്ക് ഇങ്ങനെ പോകുന്നതാണ് അവർ രണ്ടുപേരും. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വടകര പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഭവം അറിഞ്ഞത് മുതൽ തന്നെ പോലീസിന്റെ വലിയ സാന്നിധ്യം.
ശരി ഷമീർ, എന്തായാലും അത് ദുരൂഹമായി തന്നെ ഈ സംഭവങ്ങളുണ്ട്. അതിലെന്താണ്, എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഈ AC ഇട്ട് അതിനകത്ത് ഇരിക്കുകയായിരുന്നു, കഴിയുകയായിരുന്നു ഇവർ. അത് ഒരു യാത്രയ്ക്ക് ശേഷം ആ സമയത്ത് വിഷവാതകം ഉണ്ടായി, അത് ശ്വസിച്ചാണ് മരണം എന്നൊരു പ്രാഥമിക നിഗമനം മാത്രമാണ്. അതിൽ ഗൗരവമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. അതിലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുക. എന്തായാലും പൊന്നാനിയിൽ രജിസ്റ്റർ ചെയ്തൊരു വാഹനമാണ് എന്നതിനോടകം കണ്ടിട്ടുണ്ട്. നാസർ എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രണ്ട് ലൈൻ എന്ന് പറയുന്ന ഒരു ഹോളിഡേ എന്ന സ്ഥാപനത്തിലാണ് ഈ പറയുന്നത് പോലെ ഈ വാഹനം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്.